നമസ്കാരം. 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിക്ക് ഊഷ്മള സ്വീകരണം. പതിവിന് വിപരീതമായി പ്രോട്ടോകോൾ മറികടന്ന് ഖത്തർ അമീറിനെ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിലെത്തി. പ്രധാനമന്ത്രിയുടെ ക്ഷണപ്രകാരമാണ് അമീറിന്റെ സന്ദർശനം. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഉന്നതതല സംഘം അമീറിനൊപ്പമുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തിങ്കളാഴ്ച രാത്രി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ അമീറിന്റെ രണ്ടാമത്തെ ഇന്ത്യ സന്ദർശനമാണിത്. 2015-ലായിരുന്നു ആദ്യ സന്ദർശനം. ചൊവ്വാഴ്ച രാവിലെ രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ ഖത്തർ അമീറിന് ആചാരപരമായ സ്വീകരണം നൽകും. തുടർന്ന് ഹൈദരാബാദ് ഹൌസിൽ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി ചർച്ചയും നടത്തും. വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് സന്ദർശനം. നമ്മുടെ വളർന്നുവരുന്ന ബഹുമുഖ പങ്കാളിത്തത്തിന് കൂടുതൽ ആക്കം കൂട്ടും. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, ഒരു ബിസിനസ് പ്രതിനിധി സംഘം എന്നിവരുൾപ്പെടെ ഒരു ഉന്നതതല പ്രതിനിധി സംഘം അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് ധാരണാപത്രങ്ങൾ കൈമാറും. തുടർന്ന് ഖത്തർ അമീർ പ്രസിഡന്റ് മുർമുവിനെ സന്ദർശിക്കും. സമീപ വർഷങ്ങളിൽ വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതികവിദ്യ, സംസ്കാരം എന്നീ മേഖലകൾ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി. ഖത്തറിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമാണ് അവിടുത്തെ ഇന്ത്യൻ സമൂഹം. ഖത്തറിന്റെ പുരോഗതിയിലും വികസനത്തിലും അവർ നൽകുന്ന നല്ല സംഭാവനകൾക്ക് അഭിനന്ദനം അർഹിക്കുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ പറഞ്ഞിരുന്നു. അമീറായി ചുമതലയേറ്റ ശേഷം 2015 മാർച്ചിലായിരുന്നു ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽഥാനിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനം. അതിനിടെ 2016 ജൂണിലും 2024 ഫെബ്രുവരിയിലും നരേന്ദ്രമോദി ഖത്തർ സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലെ സൗഹൃദം ശക്തമാക്കുന്നതിലും വ്യാപാര നിക്ഷേപം ശക്തിപ്പെടുത്തുന്നതിലും സന്ദർശനം നിർണായകമായി മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ഖത്തറും തമ്മിലെ ഉഭയകക്ഷി ബന്ധം സംബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തും. 8.5 ലക്ഷത്തോളം വരുന്ന ഖത്തറിലെ ഇന്ത്യക്കാർക്ക് കൂടി അഭിമാനകരമാണ് അമീറിന്റെ ഇന്ത്യ സന്ദർശനം. 2013-ൽ അമീറായി ചുമതലയേറ്റതിന് പിന്നാലെ രണ്ടാം വർഷത്തിലായിരുന്നു ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനം. എന്തായാലും നിർണായകമായ നിരവധി തീരുമാനങ്ങൾ അമീറിന്റെ ഇന്ത്യ സന്ദർശനത്തോടെ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യ.